ഇന്ദു, എന്തെങ്കിലും വയ്യായ്കയുണ്ടോ നിനക്ക്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം, അല്ലാതെ ഗണിച്ചറിയാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഇന്ദുവിൻ്റെ അടുത്തായി വന്ന് നിന്നുകൊണ്ട് ഗൗരവത്തിൽ പറയുന്ന വംശിയെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഇന്ദുവിൻ്റെ മുഖത്ത് തന്നെയായിരുന്നു വംശിയുടെ കണ്ണുകൾ. അത് കണ്ടതും അവൾ പതിയെന്ന് ഉമ്മിനീരിറക്കിക്കൊണ്ട് ഒന്നുമില്ലെന്ന രീതിയിൽ തല ചലിപ്പിച്ചു. സത്യമായിട്ടും ഒന്നുമില്ലേ? അവൾ ഒന്നുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് സ്വകാര്യമായി വംശി ചോദിച്ചു കേട്ടതും ഇന്ദു തൻ്റെ രണ്ട് കണ്ണുകളും മുറുക്കി അടച്ചുകൊണ്ട് ഇല്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. പക്ഷേ എനിക്കുണ്ട്. വംശി അങ്ങനെ തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ മനസ്സിലാകാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ഞാനൊരു ചോരയും നീരുമുള്ള പുരുഷനും നീ ഒരു സ്ത്രീയുമല്ലേ? രാത്രി ചിലപ്പോൾ എന്തെങ്കിലും തോന്നി ഞാൻ നിന്നെ വല്ലതും ചെയ്തു പോയാലോ? നീ ബഹളം ഉണ്ടാക്കുവോ? വംശി ഗൗരവത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് ഇന്ദുവിനെ ഒന്ന് ഒളി കണ്ടിട്ട് നോക്കി. വംശി പറഞ്ഞു കേട്ടതും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവൾ പതിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവൻ്റെ മുന്നിലേക്കായി മൊത്തത്തിലൊന്ന് തിരിഞ്ഞു നിന്നു. അങ്ങനെ എന്തെങ്കിലും ചെയ്യണമായിരുന്നെങ്കിൽ നേരത്തെ ആകാമായിരുന്നല്ലോ. ഇന്ദു ചെറിയ പുഞ്ചിരിയുടെ വിരലുകൾ ചലിപ്പിച്ചത് കാണേ വംശി അവളെ കൂർപ്പിച്ചു നോക്കി. ഓ, എനിക്കിതൊട്ടും പിടിക്കുന്നില്ല, നീയൊന്നും മിണ്ടണ്ട, അതന്നെയാണ് നല്ലത്. അവൻ കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും ഇന്ദു തൻ്റെ വാടിപ്പോയ മുഖം അവനിലും ഒളിപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. വിഷമമായോ? കുറച്ചുനേരം അങ്ങനെ തന്നെ നിന്നുകൊണ്ട് വംശി പതിയെ അവളോട് ചോദിച്ചു കേട്ടതും ഇന്ദു ഇല്ലെന്നതുപോലെ തല ചലിപ്പിച്ചു. എനിക്ക് ഈ സംസാരം അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഇത് കാണുമ്പോൾ ദേഷ്യം വരും, അല്ലാതെ നിന്നോട് ദേഷ്യമൊന്നുമല്ല. അതിന് വെറുതെ മുഖം വാടി ഇങ്ങനെ നിൽക്കണ്ട, വാ വന്നിരിക്കാൻ നോക്ക്. ഗൗരവത്തിൽ അവളോട് പറഞ്ഞുകൊണ്ട് ഇന്ദുവിൻ്റെ കൈ പിടിച്ച് ബെഡിലായി അവളെ കൊണ്ടിരുത്തിയവൻ. ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് നിനക്ക് തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? എനിക്കൊരു ഉപകാരവുമില്ലാതെ ഇത്രയ്ക്ക് നിനക്ക് വേണ്ടി ചെയ്യണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രയോജനം വേണമല്ലോ. വംശി അവളെ നോക്കിയൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഇന്ദുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ആർദ്രമായി ചോദിച്ച കേട്ടതും ഇന്ദു മറുപടിയൊന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന് മനസ്സിലാകാതെ അവൾ ഉയർന്നു പൊങ്ങുന്ന നെഞ്ചിടിപ്പുമായി അങ്ങനെയിരുന്നു. ഞാനിപ്പോൾ ചെയ്യുന്നതിനെല്ലാം പ്രത്യുപകാരമായി നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം, പറ്റുമോ? അവളിലേക്ക് അല്പം കൂടി നീങ്ങിയിരുന്നു കൊണ്ട് അവൻ ചോദിച്ച കേട്ടതും അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ചെയ്യുമോ ഇല്ലയോ? അവൾ മറുപടിയൊന്നും തരുന്നില്ല എന്ന് കണ്ടതും വംശി അല്പം ഗൗരവത്തിൽ അവളോട് ചോദിച്ചു. അത് കണ്ടതും ഇന്ദു വേഗത്തിൽ തന്നെ തലകുലുക്കി. അപ്പോൾ സംസാരശേഷിയെല്ലാം തിരിച്ചു കിട്ടിയതിന് ശേഷം ഞാൻ പറയാം അതെന്താണെന്ന്. അപ്പോൾ സമ്മതിക്കാതെ എങ്ങാനും ഇരുന്നാൽ എൻ്റെ സ്വഭാവം മാറും. അവൻ കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അവൻ എന്താണ് പറയാൻ പോകുന്നത് എന്നറിയാതെ ഇന്ദു അവിടെ ഇരുന്ന് വിയർത്തുപോയി.
എന്താ ഇതൊക്കെ മഹിയേട്ടാ? മഹിയേട്ടൻ ഡോക്ടറിനോട് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഡോക്ടറിന്റെ ക്യാബിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും ദേഷ്യം കൊണ്ട് വിറച്ചു അച്ചു മഹിയോട് ചോദിച്ചു. നിന്റെ ശബ്ദം ഇനി ഉയർന്നാൽ ആ നാവ് ഞാൻ പിഴുതെടുക്കും. ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് നോക്കിയതിന് ശേഷം മാത്രം സംസാരിക്കാം. മഹി ദേഷ്യത്തോടെ അവളെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും അച്ചു ദയനീയമായി തൻ്റെ അടുത്തിരിക്കുന്ന മാധവി എന്ന് നോക്കി. മാധവിയുടെ മുഖം വിളറി തന്നെയാണ് ഇരിക്കുന്നത്. മഹിയുടെ ഫോൺ ശബ്ദിച്ചതും അവളിന്ന് കടുപ്പത്തിൽ നോക്കിക്കണ്ടവൻ ഫോണുമായി പുറത്തേക്ക് നടന്നു. എന്താ അമ്മ ഇതൊക്കെ? ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്ന് എന്തിനാ നോക്കുന്നത്? അങ്ങനെയൊന്നും ഇല്ലല്ലോ. മഹി പോകുന്നത് കണ്ടതും അച്ചു സംശയത്തോടെ മാധവിക്ക് നേരെ തിരിഞ്ഞു. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ അച്ചു? ഓരോന്നൊക്കെ ചെയ്തു വെച്ചിട്ട് ഇപ്പോൾ അനുഭവിക്കുന്നത് ബാക്കിയുള്ളവരും കൂടിയാണ്. ഇനിയിപ്പോൾ ഇവിടെ എന്താണ് പറയുന്നതെന്ന് നോക്കട്ടെ. മാധവി കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും അച്ചു വല്ലാതെയായി. കാരണം ഇതുവരെയും മാധവി അവളോട് അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. എന്താ അമ്മ ഇത്? അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ചു നിറഞ്ഞ കണ്ണുകളോട് ചോദിച്ചു കേട്ടതും മാധവിയുടെ മനസ്സലിഞ്ഞു പോയി. അച്ചു മോളെ, നിന്നെ നേരത്തെ നോക്കിയ ഹോസ്പിറ്റൽ ഡോക്ടർ പറഞ്ഞു നീ പ്രഗ്നൻ്റ് ആണെന്ന്. പക്ഷേ വിഷയം അതല്ല, നിനക്കിപ്പോൾ രണ്ട് മാസമായെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതൊന്ന് നോക്കാൻ വേണ്ടിയാണ് മഹി നിന്നെയും കൊണ്ട് ഇവിടേക്ക് വന്നത്. മാധവി മഹി വരുന്നുണ്ടോ എന്ന് നോക്കി വെപ്രാളത്തിൽ പറഞ്ഞു കേട്ടതും അച്ചു പേടിച്ചു പോയി. അമ്മേ, ഇനിയിപ്പോൾ എന്തു ചെയ്യും? എനിക്കാകെ പേടിയാകുന്നു. അച്ചു ഇപ്പൊ കരയുമെന്നതുപോലെയായി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അവളുടെ മുഖം കണ്ടതും മാധവി സംശയത്തോടെ ചോദിച്ചു. അറിയില്ലമ്മേ, എപ്പോഴും സേഫ്റ്റി നോക്കുന്നതാണ് ഞാൻ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം. അവൾ ഒട്ടൊരു ആലോചനയോടെ പറഞ്ഞു കേട്ടതും മാധവി തന്റെ നെഞ്ചിൽ കൈവച്ചു. ഈശ്വരാ, ഇനിയിപ്പോൾ ആ ചെറുക്കിനോട് എന്തു പറയും? അവർ പേടിയുടെ മഹി പോയ വഴി നോക്കിയിരുന്നു. അച്ചു, നീ നീ എവിടെയായിരുന്നു? നിന്നെ എത്ര വട്ടം ഞാൻ വിളിച്ചു, ഒരു വട്ടം പോലും നീ കോൾ എടുക്കാത്തത് എന്താ? അവൾ ആകെ ടെൻഷനിലിരിക്കുമ്പോഴാണ് പുറകിൽ നിന്നും ആരോ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞത്. ഞെട്ടലിൽ നിന്നും ഉണർന്ന് അവൾ മുന്നിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് പണ്ടവൾ സ്നേഹിച്ചിരുന്ന വിനോദിനെയാണ്. വിനോദ്, നീ നീ എന്താ ഇവിടെ? അച്ചു ചുറ്റുപാടും ഒന്ന് നോക്കിക്കൊണ്ട് വെപ്രാളത്തിൽ ചോദിച്ചു. ചേട്ടത്തി ഇവിടെ അഡ്മിറ്റാണ്, ചെറിയൊരു പനി. ഞാൻ ചോദിച്ചതിന് മറുപടി താ അച്ചു. രണ്ടാഴ്ചയായി എന്നെ ഒന്ന് വിളിച്ചിട്ട്. നീ നീ എവിടെയാണ്? നിനക്ക് എന്തു പറ്റിയെന്നറിയാതെ ഞാൻ എത്ര വിഷമിച്ചെന്ന് നിനക്കറിയാമോ? വിനോദ് അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അച്ചു വേഗത്തിൽ അവൻ്റെ കൈകൾ വിടുവിച്ചുകൊണ്ട് പേടിയുടെ പുറകിലേക്ക് നീങ്ങി നിന്നു. വിനോദ്, നീ ഇപ്പം പോ, ഞാൻ നിന്നോടെല്ലാം പറയാം, പ്ലീസ് വിനോദ്. അച്ചു കൈകൾ കൂപ്പി നിറഞ്ഞ കണ്ണുകളോട് പറഞ്ഞു കേട്ടതും അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. ആ സമയത്താണ് അച്ചുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയും അവളുടെ നെറുകയിൽ കിടക്കുന്ന സിന്ദൂരവും വിനോദ് കാണുന്നത്. അത് കണ്ടതും അവൻ ഞെട്ടലോടെ അവളെ നോക്കി. അച്ചു, നിന്റെ നിന്റെ കല്യാണം കഴിഞ്ഞോ? അത് ചോദിക്കുമ്പോൾ വിനോദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇടർച്ചയുണ്ടായിരുന്നു അവൻ്റെ ശബ്ദത്തിൽ. പക്ഷെ അവൻ്റെ സങ്കടമൊന്നും ശ്രദ്ധിക്കാതെ മഹി വരുന്നുണ്ടോ എന്നതിൽ മാത്രമായിരുന്നു അച്ചുവിൻ്റെ ശ്രദ്ധ മുഴുവനും. അച്ചു, മഹിയുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും അവൾ മുഖത്ത് വിയർപ്പെല്ലാം തുടച്ചു നീക്കിക്കൊണ്ട് വെപ്രാളത്തോടെ മഹിയുടെ അടുത്തേക്ക് തിരിഞ്ഞു.
വിനോദിനെ നോക്കിയ മഹിയുടെ നെറ്റികൾ ചുളിഞ്ഞു. കോളേജിൽ എന്നെ സീനിയറായിരുന്നു മഹിയേട്ടാ, കണ്ടപ്പോൾ ഒന്ന് സംസാരിച്ചാണ്. എങ്ങനെയൊക്കെ ചെറിയ ചിരി വരുത്തിക്കൊണ്ട് അച്ചു പറഞ്ഞു കേട്ടത് മഹി അമർത്തി മൂളി. നീ വാ, റിസൾട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, നമുക്ക് പോയി ഒന്ന് നോക്കാം. മഹി കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും അച്ചു വേഗത്തിൽ തല കുലുക്കിക്കൊണ്ട് അവൻ്റെ കൂടെ നടന്നു. അവൻ്റെ കൂടെ നടന്നു പോകുമ്പോഴും തറഞ്ഞു നിൽക്കുന്ന വിനോദിനെ തിരിഞ്ഞു നോക്കാൻ അവൾ മറന്നില്ല. എൻ്റെ കൈക്ക് എന്തോ നല്ല വേദന പോലെ, നീ ഒന്ന് എടുത്തു തരുമോ ഇത്? ദേവകി കൊണ്ടുവന്ന് ചോറെടുക്കുമ്പോൾ വംശി ഗൗരവത്തിൽ ചോദിച്ചുകൊണ്ട് ഇന്ദുവിനെ നോക്കി. അവൻ പറഞ്ഞത് കേൾക്കെ വെപ്രാളത്തോടെ ഇന്ദുവിൻ്റെ കണ്ണുകൾ വംശിയുടെ കയ്യിലേക്ക് നീണ്ടു. അവൻ്റെ കയ്യിൽ എന്തെങ്കിലും മുറിവുണ്ടോ എന്നാണ് അവൾ തിരഞ്ഞത്. മുറിവൊന്നുമില്ല, പക്ഷെ വിരലുകൾക്ക് എന്തോ ഒരു വേദന പോലെ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞത്. തൻ്റെ കയ്യിലേക്ക് അവളുടെ നോട്ടം വീണതും വേഗത്തിൽ തന്നെ വംശി പറഞ്ഞു. അവളുടെ മറുപടി അറിയാൻ വേണ്ടി അവൾ തന്നെ നോക്കിയിരുന്നു വംശി. അത് കണ്ടതും കുനിഞ്ഞു പോയ മുഖത്തോടെ അവൾ തല കുലുക്കി. ഉം, എങ്കിൽ താ. ചോറെല്ലാം അവളുടെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു വംശി. അതൊന്ന് നോക്കിക്കൊണ്ട് വിറയ്ക്കുന്ന കൈകളോടെ ഒരു ഉരുള അവന് നേരെ നീട്ടി അവൾ. വംശിയുടെ മുഖത്തേക്ക് നോക്കാതെയായിരുന്നു ഇന്ദു അവന് നേരെ ഭക്ഷണം നീട്ടിയത്. പക്ഷെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു കൊണ്ടാണ് അവൻ ആ ഉരുള വാങ്ങി കഴിച്ചത്. അവൻ്റെ നാവിൻ്റെ ചെറുചൂട് ഇന്ദുവിൻ്റെ വിരലിൽ അനുഭവപ്പെട്ടതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് കുളിർന്നതുപോലെ ഒന്ന് വിറച്ചുപോയി. തരുന്നുണ്ടോ നീ? ഇന്ദുവിൻ്റെ അനക്കമൊന്നും പിന്നീട് കാണാതെ വന്നതും അമർഷത്തോടെ വംശി പറഞ്ഞു കേട്ടതും അവൾ വെപ്രാളത്തിൽ ഓരോ ഉരുള ഉരുട്ടി അവന് നേരെ നീട്ടി. മുഖത്ത് ഗൗരവഭാവം നിറച്ചുകൊണ്ട് അവൻ അവളിൽ നിന്നും ഓരോ ഉരുളകൾ വാങ്ങി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. ഇന്ദു നേരിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ലെങ്കിലും ഒളി കണ്ണിട്ട് അവനെ നോക്കുന്നുണ്ടായിരുന്നു. ഉം, നല്ല രുചിയുണ്ട്. അവസാന ഉരുളയും അവളിൽ നിന്നും വാങ്ങി കഴിച്ചുകൊണ്ട് വംശി കണ്ണുകൾ അടച്ചു പറഞ്ഞു കേട്ടതും ഇന്ദുവിൻ്റെ ചുണ്ടിൽ പതിയൊരു പുഞ്ചിരി വിടർന്നു. അവൾ നിന്ന് കൈകൾ പുറകിലോട്ട് നീക്കാൻ സമയം വേഗത്തിൽ തന്നെ വംശി അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചു. ഞെട്ടലോടെ അവനെ നോക്കിയതും വംശി അവളുടെ വിരലിൽ പറ്റിയിരുന്ന ഓരോ വറ്റും നാവ് കൊണ്ട് നുണഞ്ഞെടുത്ത് തുടങ്ങി. വെപ്രാളത്തിൽ കൈ പിന്നോട്ട് വലിക്കാൻ നിന്നതും അവൻ പിടിവിടാതെ അങ്ങനെ തന്നെ പിടിച്ചു. അവളുടെ കയ്യിലിരുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടമെല്ലാം തന്നെ തൻ്റെ നാവ് കൊണ്ട് നുണഞ്ഞെടുത്തവൻ ചുവന്നു പോയ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴാ ശരിക്കും രുചി കൂടിയത്. അവൻ്റെ പതിഞ്ഞ ശബ്ദം അവളുടെ ചെവിയിലായി കേട്ടതും ഇന്ദു വംശിയിൽ നിന്ന് മുഖം തിരിച്ചിരുന്നു. മുന്നോട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ മഹേഷിൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അപ്പോഴും അവൻ്റെ ചെവിയിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു. അച്ചു രണ്ടു മാസം പ്രഗ്നൻ്റാണ്, രണ്ടു പേർക്കും ഒരുപോലെ തെറ്റുമോ? അവൻ മാധവിയുടെ നെഞ്ചിൽ കരഞ്ഞുകൊണ്ട് കിടക്കുന്ന അച്ചുവിനെ വെറുപ്പോടെ നോക്കി. എത്ര സ്പീഡിൽ വീട്ടിലെത്താൻ പറ്റുമോ അത്രയും സ്പീഡിൽ അവൻ വണ്ടി ഓടിച്ചു.
അച്ചുവിനാണെങ്കിൽ മഹിയുടെ മുഖം കണ്ടതും പേടി തോന്നി. അവൾ രണ്ടു മാസം പ്രഗ്നൻ്റ് ആണെന്ന് ഉറപ്പായി. ഇനിയിപ്പോൾ അവനോട് എന്തു പറഞ്ഞു നിൽക്കും? അതായിരുന്നു അവളുടെ മനസ്സിൽ. എന്താണെങ്കിലും പിടിച്ചു നിന്നേ പറ്റൂ. അച്ചു കണ്ണുനീർ തുടച്ചുകൊണ്ട് മാധവിയെ ദയനീയമായി നോക്കി. അവരും ആകെ പേടിച്ചിരിക്കുകയാണ്. അച്ചുവിൻ്റെ ജീവിതം നല്ല രീതിയിലായല്ലോ എന്നോർത്ത് സമാധാനിച്ചിരുന്നതാണ്. അതാണ് ഇന്നിപ്പോൾ ഇല്ലാതെയായത്. എന്തു പറഞ്ഞവനെ ആശ്വസിപ്പിക്കുമെന്ന് അവർക്കും അറിയില്ലായിരുന്നു. വീട്ടിലെത്തിയതും കാറ്റുപോലെ അകത്തേക്ക് പാഞ്ഞു കയറി മഹി. പിന്നാലെ തന്നെ ഒരു വിറയിലൂടെ അച്ചുവും മാധവിയും. അവർ അകത്തേക്ക് കയറുമ്പോൾ തന്നെ വീട്ടിൽ പലതും എറിഞ്ഞുടയ്ക്കുകയായിരുന്നു മഹി. അവൻ്റെ മുഖത്ത് അത്രയ്ക്കും ദേഷ്യം തളം കെട്ടി നിൽക്കുന്നുണ്ട്. അത് കണ്ടതും പേടിയുടെ അച്ചു മാധവിയുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. പറയടി, ഏതവൻ്റെ എച്ചിലാണ് നീ ആ വയറ്റിൽ കുരുത്തിരിക്കുന്നത്? ആരുടെ കുഞ്ഞാണെന്ന് എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട അച്ചു, അതും എന്തായാലും വില പോകില്ല. മഹി അവൾക്ക് നേരെ ചീറിയെടുത്തു. മഹിയേട്ടാ, ഞാൻ എനിക്കൊരബദ്ധം. അച്ചു മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു പോയി. എങ്ങനെയെങ്കിലും അവൻ്റെ ദേഷ്യത്തിൽ നിന്നും അവൾക്ക് രക്ഷപ്പെടണമായിരുന്നു. അബദ്ധം? എന്തബദ്ധം? നീ എന്നെ നല്ല വെടിപ്പായിട്ട് പറ്റിച്ചു. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ടും നിനക്ക് ഈ ഒരു കാര്യം എന്നോട് പറയാൻ പറ്റില്ലായിരുന്നോ? ഒന്നും അറിയാതെ ആരുടെയോ വിഴിപ്പിച്ചു വന്ന ഞാൻ വെറും മണ്ടൻ. മഹിക്കതോർക്കെ വല്ലാത്ത ദേഷ്യം നുരഞ്ഞു പൊന്തി. എന്നെ കൈവിടല്ലേ മഹിയേട്ടാ, ഈ കുഞ്ഞ് അത് അത് നമുക്ക് കളയാം. ഞാനിനി ഇതുപോലെ ഒരു തെറ്റും ചെയ്യില്ല. എന്നെ വിട്ടുകളയല്ലേ മഹിയേട്ടാ. അവൾ കരച്ചിലോടെ മഹിയുടെ കാലിൽ അമർത്തി പിടിച്ചു. ചി, എഴുന്നേൽക്കടി. ഈ കൊച്ചിനെ കളഞ്ഞാലും ഇല്ലെങ്കിലും എന്നെ ചതിച്ചതിന് പകരമാവുകൂടി. വല്ലവൻ്റെയും എച്ചിലാണ് നീയെന്ന് ഓർക്കെ എനിക്ക് തന്നെ ദേഹത്ത് പുഴു വരിക്കുന്നത് പോലെയുണ്ട്. മഹി ദേഷ്യത്തിൽ വിറച്ചു. മോനെ, ഈ ഒരു തവണത്തേക്കെങ്കിലും ഇവളോട് ക്ഷമിക്ക്. അറിയാത്ത പ്രായത്തിൽ എൻ്റെ കുഞ്ഞിനൊരു അബദ്ധം പറ്റി. നാട്ടുകാരെ അറിയിച്ച് ഇതൊരു പ്രശ്നമാക്കല്ലേ. മാധവി അവന് നേരെ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അവരിന്ന് കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് മഹി റൂമിലേക്ക് കയറി ഡോർ അടച്ചു. അമ്മേ, മഹിയേട്ടൻ അയാളെന്നെ ഉപേക്ഷിക്കുമോ അമ്മേ? അച്ചു പേടിയുടെ മാധവിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവളോട് എന്തു മറുപടി പറയണമെന്ന് അവർക്കറിയില്ലായിരുന്നു. ഇതെല്ലാം നാട്ടുകാർ അറിയുന്നതിനേക്കാൾ അവൾക്ക് കുഴപ്പം ഇന്ദു അറിയുമ്പോഴുള്ള നാണക്കേടാണ്. ഇന്ദുവിൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്തതാണ് മഹിയെ. എന്നിട്ടിപ്പോൾ ഒന്നുമില്ലാതെ നിൽക്കേണ്ടി വരുന്നതിനെക്കുറിച്ച് അവൾക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും അവനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരണം. അച്ചു ആലോചനയോടെ ഇരുന്നു. കിടന്നോ. രാത്രി ലൈറ്റ് അണച്ചുകൊണ്ട് വംശി പറഞ്ഞ കിടത്തും ഇന്ദു അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ചെരിഞ്ഞു കിടന്നു. കുറച്ചു മുൻപേ കഴിഞ്ഞത് ഓർത്തെടുക്കുകയായിരുന്നു അവൾ. വംശിക്ക് വാരിക്കൊടുത്തതും അവൻ തന്നെ വിരലുകൾ നുണഞ്ഞെടുത്തതുമെല്ലാം ഓർത്തതും അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഇന്ദു ഉണർന്നു തുടങ്ങിയ ശ്വാസഗതി നേരെയാക്കാൻ ശ്രമിച്ചുകൊണ്ട് കണ്ണുകളടയ്ക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും അവളുടെ അടുത്തായി അവൻ്റെ സാമീപ്യം അറിഞ്ഞു ഇന്ദു.
അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ദേഹത്തുള്ള ഷർട്ട് ഊരി മാറ്റി വെച്ചുകൊണ്ട് അവൾ കിടക്കുന്ന ബെഡിലായി ഇരിക്കുന്ന വംശിയാണ്. അത് കണ്ടതും അവളൊരു ഞെട്ടലോടെ എഴുന്നേൽക്കാൻ നോക്കി. അടങ്ങിക്കിടക്കടി അവിടെ, ഞാൻ നിന്നെ കൊല്ലാനൊന്നും പോകുന്നില്ല. പുതിയ സ്ഥലമായതുകൊണ്ട് നീ ഒറ്റയ്ക്ക് കിടന്നാൽ പേടിക്കുമല്ലോ എന്ന് കരുതി വന്നതാണ്, അല്ലാതെ നിന്നെ പിടിച്ച് വിഴുങ്ങാനൊന്നുമല്ല. എഴുന്നേൽക്കാൻ തുടങ്ങിയ ഇന്ദുവിനെ തിരികെ ബെഡിൽ തന്നെ പിടിച്ച് കിടത്തിക്കൊണ്ട് അവൻ പറഞ്ഞത് കേൾക്കെ ഇന്ദു ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. എന്നിട്ട് എനിക്ക് പേടിയൊന്നുമില്ല, അവിടെ പോയി കിടക്കുമെന്ന് അവന് നേരെ വിരലുകൾ ചലിപ്പിച്ചു. നിന്റെ ഈ കഥകളി എനിക്ക് മനസ്സിലാക്കില്ലെന്ന് പറഞ്ഞതാണ്. എനിക്ക് നല്ല ഉറക്കം വരുന്നു, മിണ്ടാതെ കിടക്കാൻ നോക്ക്. അവൾ പറഞ്ഞത് ശ്രദ്ധിക്കാതെ ഇന്ദുവിനോട് ചേർന്ന് കിടന്നുകൊണ്ട് അവൻ കണ്ണുകളടച്ചു. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ അമർന്നിരിക്കുന്ന അവളുടെ പുറംഭാഗം പതിയെ വലിച്ചെടുക്കാൻ നോക്കി ഇന്ദു. മിണ്ടാതെ കിടക്കടി, എന്നെക്കൊണ്ട് കൂടുതലൊന്നും ചെയ്യിപ്പിക്കാതെ. ഇന്ദുവിൻ്റെ ഇടുപ്പിലായി പിടിച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ സ്വകാര്യം പോലെ വംശി പറഞ്ഞു കേട്ടതും വിറയിലോടെ ഇന്ദു കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. ഇതെല്ലാം അവൾക്കൊരു സ്വപ്നം പോലെ തോന്നി. പലപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളതാണ് ഇതുപോലെ ഒരു ചേർത്ത് പിടിക്കൽ. അത് പക്ഷെ നടക്കുമെന്ന് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് മാത്രം. അവൻ്റെ ശ്വാസം അവളുടെ പിൻകഴുത്തിൽ അടിച്ചതും ഇന്ദുവിൽ ഒരു വിറയലുണ്ടായി. അങ്ങോട്ട് മാറ്റിടടി കള്ളിയും കാട്ട് നീലി, നിന്റെ തലമുടി എൻ്റെ മൂക്കിൽ കയറിയാൽ പിന്നെ തുമ്മാൻ ഇത് മതി. അടക്കിയ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് പുറകിലായി കിടക്കുന്ന അവളുടെ തലമുടി ശ്രദ്ധയോടെ എടുത്ത് വംശി അവൾക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. പുറകിൽ ചുരിദാറിൻ്റെ ഇറങ്ങിയ പിൻകഴുത്തിൽ അവൻ മുഖം അമർത്തി കിടന്നു. അവൻ്റെ ഓരോ സ്പർശവും അവളിൽ ഏൽക്കുന്ന വിറയൽ അറിഞ്ഞിട്ടും അവൻ അവളിൽ നിന്നും മാറാതെ അങ്ങനെ തന്നെ കിടന്നു. അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും അവളെ സമ്മതിക്കാതെ വംശി തന്നിലേക്ക് തന്നെ അവളെ പിടിച്ചു കിടത്തി. വീണ്ടും അവൾ പിടഞ്ഞു തുടങ്ങിയതും വംശി അവളെ ചുരിദാറിൻ്റെ ടോപ്പിനിടയിലൂടെ കൈ കടത്തി ഇന്ദുവിൻ്റെ നഗ്നമായ പഞ്ഞി പോലെയുള്ള വയറിൽ അമർത്തി പിടിച്ചു. ആ ഒരു പ്രവൃത്തിയിൽ ശ്വാസമെടുക്കാൻ പോലും പറ്റാതെ തറഞ്ഞിരുന്നു പോയി അവൾ. മിണ്ടാതിരിക്കോ, അതോ ഇതുപോലെ പിടഞ്ഞെൻ്റെ ഉറക്കം കളയോ? അവളുടെ പഞ്ഞി പോലെയുള്ള വയറിൽ പതിയൊന്ന് അമർത്തിക്കൊണ്ട് വംശി ഇന്ദുവിൻ്റെ ചെവിയിലായി ചോദിച്ച കേട്ടതും അവൾ വിറയിലൂടെ അടങ്ങിക്കിടന്നു പോയി. ഇനി എന്തെങ്കിലും തന്നെ അവൻ ചെയ്തു പോയാൽ തനിക്കത് സഹിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ നെഞ്ച് പൊട്ടിപ്പോകും പോലെ ഇടിക്കുന്നുണ്ട്. കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഇന്ദു കിടന്നതും അവളുടെ പുറം കഴുത്തിൽ അമർത്തിയൊന്ന് കടിച്ചിരുന്നു അവൻ. പിന്നെ അവിടെ പതിയൊന്ന് ചുംബിച്ചുകൊണ്ട് മുഖം അവിടെ ചേർത്ത് വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. പേടിയുണ്ടോ നിനക്ക്? ദേവകി ഇന്ദുവിനെ തലമുടിയെല്ലാം പിന്നിട്ടു ഒതുക്കി വെക്കുമ്പോൾ അവളുടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് സംശയത്തോടെ വംശി ചോദിച്ചു. അത് കേട്ടതും ഉണ്ടെന്ന രീതിയിൽ ഇന്ദു തലകുലുക്കി. എന്തിനാ പേടിക്കുന്നേ? പുറത്ത് ഞാനുണ്ടല്ലോ, നാളെ തന്നെ നമുക്ക് കാണുകയും ചെയ്യാം. പിന്നെ എന്തിനാ ഇത്ര പേടി? വെറുതെ പേടിച്ച് ബി പി ഒന്നും കൂട്ടാൻ നിൽക്കണ്ട. അങ്ങനെ ഉണ്ടായി സർജറി വല്ലതും മാറ്റി വെച്ചാൽ നിനക്കെൻ്റെ കയ്യിൽ നല്ലോണം കിട്ടും. ഇന്ദുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവൾ ദയനീയമായി അവനെ നോക്കി. ഒത്തിരി കാലത്തെ ആഗ്രഹമല്ലേ, മനസ്സിൽ നന്നായി ദൈവത്തെ വിളിച്ചിട്ട് ആത്മവിശ്വാസത്തോടെ പോയിട്ട് വാ, ഞാനിവിടെ കാത്തിരുന്നോളാം. അവസാന വാചകം അവൾക്ക് കേൾക്കാൻ മാത്രം പാകത്തിന് അവൻ പതിയായിരുന്നു പറഞ്ഞത്. പിടയുന്ന കണ്ണുകളോടെ വംശിയുടെ മുഖത്ത് നോക്കിയപ്പോൾ അവൻ രണ്ട് കണ്ണുകളും ചിമ്മി കാണിച്ചു.
രാത്രി പത്ത് മണിക്കാണ് ഇന്ദുവിനെ സർജറിക്ക് കയറ്റുന്നത്. മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശിക്ക് രാത്രി വന്നിരിക്കാൻ പറ്റില്ല. അതുപോലെ മുത്തശ്ശിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലെന്ന് കരുതി അവിടെ പാർവതി നിൽക്കുന്നുണ്ട്. ഇവിടെ വംശിയുടെ അച്ഛനും അമ്മയും കൂടെയുണ്ട്. ഒരു പേടിയും വേണ്ട കേട്ടോ മോളെ, എല്ലാം നന്നായി തന്നെ നടക്കും. വംശിയുടെ അച്ഛൻ അവളുടെ തലയിൽ അരുമയായി തലോടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു നിറഞ്ഞ മനസ്സോടെ ഒന്ന് ചിരിച്ചു. ഇന്ദുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ ആൾ വന്നതും അവൾ പേടിയുടെ വംശിയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അത് കണ്ട് അവൻ ആ വിരലുകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഒന്ന് സമാധാനിപ്പിച്ചു. ഒന്നുമില്ലടി, പേടിക്കണ്ട. ഒരിക്കൽ കൂടി വംശി അവൾക്ക് ധൈര്യം നൽകി. അത് നോക്കി ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തു. അവളെ സ്ട്രക്ചറൽ ഓപ്പറേഷൻ തിയേറ്ററിനകത്തേക്ക് കയറ്റുന്നത് നോക്കി വെപ്രാളത്തോടെ വംശി പുറത്തു നിന്നു. അവൻ്റെ മുന്നിൽ ആ ഡോർ അടഞ്ഞു കണ്ടതും വംശി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചെയറിൽ പോയിരുന്നു. എന്താടാ ഇത്? അവൾക്കൊന്നുമില്ല, നീ ഇവിടെ ഇങ്ങനെ വെപ്രാളപ്പെട്ടിരിക്കാതെ, അവളറിഞ്ഞാൽ മോശമാണ്. വംശിയുടെ ഇരുത്തം കണ്ടതും അവൻ്റെ അച്ഛനൊരു ചിരിയോടെ പറഞ്ഞു. അച്ഛാ, ഇന്ദു അവൾക്ക് ശബ്ദം തിരിച്ചു കിട്ടും അല്ലേ? വംശി തൻ്റെ തണുത്തുറഞ്ഞിരിക്കുന്ന കൈകൾ കൊണ്ട് അയാളുടെ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഇല്ലാതെ, അതിനിത്തിരി ഒന്നും വെയിറ്റ് ചെയ്താൽ മതിയല്ലോ മോനെ. അയാൾ അവൻ്റെ തോളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും വംശി ചിരിയോടെ അയാളെ പുണർന്നു. ഓ, എന്താ ചെക്കൻ്റെ ഒരു ചിരി, ആ കൊച്ചിനെ വെറുതെ വട്ടാക്കാൻ. ദേവകി വംശിയുടെ അടുത്തിരുന്ന് അവൻ്റെ തോളിൽ മെല്ലെ അടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ചിരിക്കണ്ട ചിരിക്കണ്ട. ദേവകി പറഞ്ഞു കേട്ട് അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് അവളുടെ തോളിൽ ചാരി. എല്ലാം നന്നായി നടക്കണേ ഭഗവാനെ, ഞാനൊരു ചുറ്റുവിളക്ക് കഴിപ്പിക്കാമേ. ദേവകി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മനമൊരുക്കി പ്രാർത്ഥിച്ചു.